എൻ്റെ പേര് രാഹുൽ. ഞാൻ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ എം കോം ബാച്ചിൽ പഠിക്കുന്നു. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ ബി കോം പാസ് ഔട്ട് ആയതാണ്. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം പഠന പഠനം പുനരാരംഭിക്കണമെന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് അപ്പോഴൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. ആദ്യം എൻ്റെ സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഡിസ്റ്റൻസായിട്ട് പഠിക്കാം, ഇഗ്നോയിൽ തന്നെ ചേരാം എന്നെല്ലാം തീരുമാനിച്ചത്. പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് ഞാൻ ലേൺ വൈസിനെ കുറിച്ച് അറിഞ്ഞത്. ഞാൻ അതിനുശേഷം ഇൻസ്റ്റ ലേൺ വൈസിൽ ജോയിൻ ചെയ്തു. എനിക്കൊരു നല്ലൊരു മെൻറ്റ മെൻറ്ററെ കിട്ടി. രാഖി മാഡമാണ് എൻ്റെ മെൻറ്റർ. മാഡം എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. മാഡം ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് എനിക്ക് നന്നായി നല്ല രീതിയിൽ പറഞ്ഞു തന്നു. learnwise ആപ്പ് മുഖേന എനിക്ക് നന്നായിട്ട് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. learnwise ആപ്പിൻ്റെ സഹായത്തോടെ ഞാൻ എത്രമാത്രം നന്നായി എങ്ങനെ നന്നായി പഠിക്കുന്നു എന്ന് എനിക്ക് തന്നെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Thank you Learnwise.